സച്ചിയുടെയും രേവതിയുടെയും ഇനി വരാനിരിക്കുന്ന നല്ലൊരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത് അങ്ങനെ സച്ചിയും രേവതിയും കൂടി അന്ന ഫംഗ്ഷനിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം ശ്രീകാന്തനും വർഷയ്ക്കും ബോധ്യപ്പെടുത്തി കൊടുക്കുന്നുണ്ട് വർഷ ആദ്യമൊന്നും അത് വിശ്വസിക്കാൻ കൂട്ടാക്കുന്നില്ലെങ്കിലും പിന്നീട് ശ്രീകാന്തുമായിട്ട് ഒരുമിച്ചിരുന്ന് സംസാരിക്കുമ്പോൾ വർഷക്കും തന്റെ അച്ഛന്റെയും അമ്മയുടെയും ഭാഗത്തെ തെറ്റ് മനസ്സിലാവണേ രേവതി അച്ഛയോ അവരുടെ ഭർത്താവിന്റെയോ ഭാഗത്തല്ല തെറ്റ് തെറ്റ് ചെയ്തത് മുഴുവൻ തന്റെ മമ്മിയും ഡാഡിയുമാണെന്ന് വർഷയ്ക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ അങ്ങനെ കാര്യങ്ങളെല്ലാം വ്യക്തമാകുന്ന വർഷ തന്നെ ശ്രീകാന്തുമായിട്ടുള്ള കുഞ്ഞു പിണക്കം മുൻകൈ എടുത്ത് പരിഹരിക്കുന്നുണ്ട് രണ്ടുപേരും പലതും പറഞ്ഞ് സംസാരിച്ചും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചുമൊക്കെ അവരുടെ ആ പിണക്കം അവിടെ പറഞ്ഞു തീർക്കുകയാണ് എങ്കിലും ശ്രീകാന്തിന്റെ കൂടെ വീട്ടിലേക്ക് പോകുന്ന കാര്യമൊന്നും വർഷ അപ്പോഴും തീരുമാനിച്ചിട്ടുണ്ടാവില്ല അങ്ങനെ ഇരിക്കെ പിറ്റേന്ന് സ്റ്റുഡിയോയിലേക്ക് പോകുന്ന വർഷയെ വീണ്ടും ആക്രമിക്കാനായിട്ട് വരുന്നുണ്ട് റോഷൻ റോഷന്റെ കാറ് വർഷയുടെ സ്കൂട്ടിയെ തടഞ്ഞു നിർത്തുന്നതും ദേഷ്യത്തോടെ ആരാണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി വരികയാണ് വർഷ ഏയ് ഇടിയറ്റ് എന്താ ഈ കാണിക്കുന്നത് മര്യാദയ്ക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ല എന്നൊക്കെ ചോദിച്ചുകൊണ്ടും വർഷ ദേഷ്യപ്പെടാൻ ഒരുങ്ങുന്നതും കാറിൽ നിന്നും റോഷൻ ഇറങ്ങുകയാണ് റോഷനെ കാണുന്നതും ആകെ നടങ്ങുന്നുണ്ട് വർഷ എങ്കിലും ആ നടുക്കുമൊന്നും മുഖത്ത് കാണിക്കാതെ റോഷന്റെ അടുത്ത് ദേഷ്യപ്പെടുക തന്നെയാണ് വർഷ എന്തിനാ എന്റെ സ്കൂട്ടിയുടെ മുമ്പിൽ കൊണ്ടുവന്ന് കാർ നിർത്തിയിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോ നിർത്തിയല്ലോ എന്നോർത്ത് സന്തോഷിക്കേ ഇത് നിർത്താതെ നിന്നെ ഇടിച്ചിടാനാണ് ഞാൻ ആദ്യം ഒരുങ്ങിയത് പക്ഷെ പേടിക്കേണ്ട ഞാൻ ഇപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാൻ വന്നതല്ല അന്ന് ഞാൻ നിന്റെ ഈ സുന്ദരമായിട്ടുള്ള മുഖം നശിപ്പിക്കാൻ ഒരുങ്ങിയതാ പക്ഷെ അന്ന് ഏതോ ഒരു ലേഡി വന്ന് അത് നശിപ്പിച്ചു അത് വലിയ പ്രശ്നമാവുകയും എല്ലാവരും അറിയുകയും അച്ഛൻ അതിൽ എന്നെ കുറെ വഴക്ക് പറയുകയും ചെയ്തതാ അപ്പൊ പിന്നെ കുറച്ചുനാൾ പുറത്ത് എവിടെയെങ്കിലും പോയി കറങ്ങിയിട്ട് തിരികെ ഇങ്ങോട്ട് തന്നെ വരാമെന്ന് കരുതിയതാ ആ അത് ഏതായാലും നന്നായി വന്ന ഉടനെ നിന്നെ എന്റെ കണ്ണിൽ പെട്ടല്ലോ എന്നാൽ അങ്ങനെ റോഷൻ പറയുമ്പോ നിനക്കിപ്പോ എന്താ വേണ്ടതെന്ന് ചോദിക്കുകയാണ് വർഷ എനിക്ക് വേണ്ടത് എന്താണെന്ന് അറിയോ നിന്റെ സന്തോഷം എന്നെ പറ്റിച്ചിട്ട് നീ വേറൊരുത്തന്റെ കൂടെ പോയതല്ലേ നീ ഇപ്പൊ അവനുമായിട്ടും പിരിഞ്ഞിരിക്കാണെന്നാണല്ലോ ഞാൻ കേട്ടത് എന്ത് പ്രശ്നം കാരണം നീ ഇപ്പൊ നിന്റെ ഡാഡിയുടെയും മമ്മിയുടെയും കൂടെയാണല്ലോ എന്നൊക്കെ പറയുമ്പോ എന്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും നിനക്ക് എന്താന്ന് ചോദിക്കണേ നിനക്ക് വേറെ എന്ത് ജോലിയാ ഉള്ളത് വർഷേ എന്നെ കണ്ട് പേടിച്ച് ഓടിയിരുന്ന നീ ആണിപ്പൊ എന്റെ മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കുന്നത് ഒരു നവിന്തു പെണ്ണായ നീയാണ് എന്നെ പറ്റിച്ചിട്ട് പോയത് എന്നെ അങ്ങനെ പറ്റിച്ചിട്ട് പോയിട്ട് നീ അങ്ങനെ സന്തോഷിച്ചിരിക്കേണ്ട നീ എന്നെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ നിന്നെ ഞാനൊരു രാജകുമാരിയെ പോലെ നോക്കുമായിരുന്നു എന്നൊക്കെ പറയുമ്പോ നിന്നെ പോലെ ഒരുത്തനെ കല്യാണം കഴിക്കുന്നതിനേക്കാൾ ഭേദം ഒറ്റയ്ക്ക് ജീവിക്കുന്നതാണെന്ന് തിരിച്ചു പറയുവാണ് വർഷ പറയരുത് വർഷെ ഞാനുള്ളപ്പോൾ നീ എന്തിനാ തനിയെ ജീവിക്കുന്നത് എന്റെ വില എന്താണെന്ന് ശ്രീകാന്തിന് അറിയില്ലായിരിക്കും പക്ഷെ എനിക്ക് നന്നായിട്ട് അറിയാം ഇപ്പയാണെങ്കിലും എനിക്ക് ഒരു പ്രശ്നവുമില്ല നീ ഒരു വാക്ക് പറഞ്ഞാൽ മതി വർഷേ നിന്ന് കല്യാണം കഴിക്കാൻ ഞാൻ തയ്യാറാണെന്നൊക്കെ റോഷൻ പറയുമ്പോൾ ഏഹ് കോമാളിയെ പോലെ സംസാരിക്കാതെ വഴിയിൽ നിന്നും മാറേ എനിക്ക് പോകണമെന്നും പറഞ്ഞുകൊണ്ട് വർഷ ഒരുങ്ങുമ്പോൾ വർഷയെ തടയുന്നുണ്ട് കേട്ടോ അവൻ ഏ അതിനിടക്ക് നീ എവിടേക്കാ ഇത് പോകുന്നത് എവിടേക്ക് പോകണമെന്ന് പറഞ്ഞാൽ മതി ഞാൻ നിന്നെ ഡ്രോപ്പ് ചെയ്യാം ദേ റോഷൻ എൻ്റെ വഴിയിൽ നിന്നും മാറുന്നതാണ് നിനക്ക് നല്ലത് അന്ന് നിനക്ക് കിട്ടിയ അടിയൊക്കെ നീ മറന്നു പോയോ എനിക്കങ്ങനെ മറക്കാൻ പറ്റും അന്ന് കിട്ടിയ അടിയുടെ പാട് പോലും ഇപ്പോഴും മാഞ്ഞു പോയിട്ടില്ല പിന്നെ എന്നെ അടിച്ച സ്ത്രീയെ ഞാൻ അങ്ങനെ വെറുതെ വിടാനൊന്നും പോകുന്നില്ല അവളെ ഞാൻ വൈകാതെ കണ്ടുപിടിച്ചോളാം പക്ഷെ ഇപ്പൊ എനിക്ക് മുഖ്യം നീയാണ് ഇങ്ങുവാന്ന് പറഞ്ഞുകൊണ്ട് വർഷയുടെ കൈ പിടിച്ച് വലിക്കുന്നുണ്ട് എന്റെ കൈ കൈവിടാന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവന്റെ മുഖത്തടിച്ച് അവിടെ നിന്ന് വേഗത്തിൽ പോരാനൊരുങ്ങുന്നതും റോഷൻ വീണ്ടും അവളെ കടന്നു പിടിക്കുവാണ് റോഷൻ അവളുടെ കൈ പിടിച്ച് ബലമായിട്ട് കാറിലേക്ക് കയറ്റാൻ ഒഴുകുന്നതും ആ ഒരു കാഴ്ച കണ്ടുകൊണ്ടായിരിക്കും സച്ചി അവിടേക്ക് എത്തുന്നത് സച്ചി അങ്ങനെ ഒരു കാര്യം കണ്ടാൽ പിന്നെ പറയണ്ടല്ലോ ഹടിയുടെ ഒരു പൊടി പൂരം തന്നെയാണ് കേട്ടോ അവിടെ നടക്കുന്നത് െ നിനക്കൊന്നും പറ്റിയില്ലല്ലോ ഹാരെ ഇവനൊന്നും ചോദിച്ച് റോഷനെ തലങ്ങും വിലങ്ങും അടിക്കുവാണ് സച്ചി നേരം വല്ലാത്തൊരു ഭാവത്തോടെ സച്ചിയെ തന്നെ ഒറ്റ നോക്കിക്കൊണ്ട് നിൽക്കുവാണ് കേട്ടോ എന്നാൽ അതൊന്നും കാണാതെ നടു റോട്ടിൽ വെച്ച് ഒരു പെണ്ണിന്റെ കൈ പിടിച്ചുവലിക്കുന്നെന്നും ചോദിച്ച് റോഷനെ എടുത്തിട്ട് പെരുമാറുക തന്നെയാണ് സച്ചി അവർ സച്ചിയുടെ കൈ കാര്യത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കാനാകാതെ റോഷൻ വേഗം കാറുമടുത്ത് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത് റോഷൻ അവിടെ നിന്ന് നിന്നു പോകുന്നതും വർഷ സച്ചി എന്ന് ദേഷ്യത്തോടെ നോക്കി അവിടെ നിന്ന് പോകാനൊരുങ്ങുമ്പോ ഒന്ന് നിന്നെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അവളെ വിളിക്കുകയാണ് ഇപ്പൊ ഈ പോയവനാണല്ലോ അല്ലെ നിന്റെ അച്ഛൻ നിനക്ക് കണ്ടുപിടിച്ചിരുന്ന ആളെ കല്യാണം കഴിച്ചാൽ ജീവിതം തന്നെ ും പക്ഷെ നിന്റെ ഭാഗ്യത്തിനാണ് കഴിച്ചത് അത് നിന്റെ ഭാഗ്യമെന്ന് കരുതിക്കോ ശ്രീകാന്തിനെ പോലെ ഒരാളെ ഭർത്താവായിട്ട് കിട്ടാൻ നീ എന്തോ പുണ്യം ചെയ്തിരിക്കണം അതല്ല നീ എന്താ അവൻ വിളിച്ചിട്ട് തിരികെ വീട്ടിലേക്ക് വരാത്തതെന്ന് ചോദിക്കുവാണ് സച്ചി പക്ഷെ ഒന്നും മിണ്ടാതെ സച്ചി എങ്ങനെ നോക്കുമ്പോ അവൻ ഒരു പാവമാണ് റെസ്റ്റോറന്റിലാണ് ഇപ്പൊ അവൻ കിടന്നുറങ്ങാറ് നിങ്ങൾ ഒത്തിരി കാലം സ്നേഹിച്ചതല്ലേ എന്നിട്ട് ഓടിപ്പോയി കല്യാണം കഴിച്ചതല്ലേ അത്രയും ത്യാഗം ചെയ്തിട്ട് ഇങ്ങനെ രണ്ടുപേരും ഇപ്പോൾ പിരിഞ്ഞിരിക്കണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിന്റെ പ്രശ്നം ഞങ്ങൾക്കിടയിലല്ലല്ലോ എന്ന് വർഷ പറയണതോ എനിക്കറിയാം അതല്ലേ നിങ്ങൾക്കിടയിലെ പ്രശ്നം ഞാൻ എന്റെ അച്ഛനെ അടിച്ചു അതല്ലേ പ്രശ്നമെന്ന് ചോദിക്കുന്നുണ്ട് ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന് രേവതി എന്നോട് പറഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്ന് വെച്ച് വയസ്സായവർക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു റെസ്പെക്ട് കൊടുക്കണ്ടേ നിങ്ങളുടെ അച്ഛനാണ് അങ്ങനെ പറഞ്ഞതെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അച്ഛനെയും കല്ലുമായിരുന്നോ എന്ന് തിരിച്ചു ചോദിക്കുന്നുണ്ട് വർഷ അതിന് നിന്റെ അച്ഛന്റെ സ്വഭാവം അല്ലല്ലോ എന്റെ അച്ഛനെ മറ്റൊരാളെ വിഷമിപ്പിക്കുന്ന രീതിയിൽ ഒരു വാക്ക് പോലും എന്റെ അച്ഛൻ സംസാരിക്കാറില്ല എന്റെ അച്ഛന്റെ മനസ്സ് മുഴുവൻ തങ്കുമാ എന്തായാലും നടന്നത് നടന്നു നിന്റെ അച്ഛൻ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അടിച്ചുപോയി വർഷേ അതിന് നീ എന്നോടല്ലേ ദേഷ്യം കാണിക്കേണ്ടത് എന്റെ മേല് എത്ര വേണമെങ്കിലും ദേഷ്യം കാണിച്ചോ എനിക്കൊരു പ്രശ്നവുമില്ല പക്ഷേ എന്റെ അനിയനെ നീ വെറുക്കരുത് അവനെ വേദനിപ്പിക്കരുത് അവനൊഴു പാവാ നീ വരാത്തത് കൊണ്ടാ അവൻ റെസ്റ്റോറൻറ്റിൽ ഇരിക്കുന്നത് ഇനിയും എത്ര നാൾ നിങ്ങളിങ്ങനെ പരസ്പരം പിരിഞ്ഞിരിക്കും കല്യാണത്തിന് ശേഷം നിങ്ങൾക്കിടയിലെ സ്നേഹമെല്ലാം മാഞ്ഞുപോയോ ഇരുതത്തിൽ പല പ്രശ്നങ്ങളും വന്നെന്നിരിക്കും ഇപ്പൊ ഞങ്ങളുടെ കാര്യം തന്നെ എടുക്കേ ഞങ്ങൾക്കിടയിൽ എന്തെല്ലാം പ്രശ്നങ്ങളും എന്നിട്ട് രേവതി എന്നെ വിട്ടുപോകുന്നുണ്ടോ അതാണ് എന്ത് തന്നെ പ്രശ്നം വന്നാലും നമ്മൾ ഇഷ്ടപ്പെടുന്നവരെ നമ്മൾ പിരിഞ്ഞു പോകരുത് ജീവിതകാലം മുഴുവനും അവരുടെ കൂടെ തന്നെ ജീവിക്കണം വെറുതെ വഴക്കിട്ട് കാലം കഴിക്കാതെ എന്തായാലും ആലോചിച്ച് തീരുമാനം എടുക്കുന്നു പറഞ്ഞു കൊണ്ട് സച്ചി അവിടെ നിന്നങ്ങ് പോവാണ് കേട്ടോ പറഞ്ഞ് സച്ചി അവിടെ നിന്നങ്ങ് പോകുന്നതും ഇയാൾ ഇത്രയും പാവമായിരുന്നോ സച്ചി ഏട്ടന്റെ മനസ്സിൽ ഇത്രത്തോളം നന്മയുണ്ടായിരുന്നോ എന്നൊക്കെ ചിന്തിച്ചു പോവാണ് വർഷ പിന്നീട് വർഷയുടെ ഡാഡിയും മമ്മിയും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ പ്ലാൻ ചെയ്തതിൽ ഒരു കാര്യം തെറ്റിപ്പോയി വർഷയും ശ്രീകാന്തും ഇവിടെ താമസിക്കുമെന്ന് നമ്മൾ കരുതി പക്ഷെ അതുണ്ടായില്ലോ ശ്രീകാന്ത് ഇവിടേക്ക് വരുന്നത് പോലുമില്ല അവൻ ഹോട്ടലിലാണ് താമസിക്കുന്നതെന്നാ വർഷ പറഞ്ഞതെന്നൊക്കെ മമ്മി പറയുമ്പോ അതെ അതെ ഞാനും അവൻ ഇവിടെ താമസിക്കുമെന്നാ കരുതിയതേ എത്രയൊക്കെയാണെങ്കിലും അവൻ ആ രവീന്ദ്രന്റെ പയ്യനല്ലേ അതിന്റെ ധിക്കാരം കാണിക്കില്ലെന്നൊക്കെ എന്നൊക്കെ പറയുമ്പോ അവൻ ഇവിടെയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നമുക്ക് അവന്റെ മനസ്സ് മാറ്റാമായിരുന്നു ഇനി അതൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല ഏട്ടാ ശ്രീകാന്ത് വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചിട്ട് വർഷയെ കൂട്ടിക്കൊണ്ടു പോയാൽ നമ്മൾ എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിക്കുവാണ് മഹിമ അങ്ങനെയൊന്നും സംഭവിക്കില്ല അങ്ങനെയാണെങ്കിൽ ശ്രീകാന്ത് ആദ്യം വിളിച്ചപ്പോൾ തന്നെ അവൾ പോകുമായിരുന്നല്ലോ അവൾ ഇനി അങ്ങോട്ടില്ലെന്ന് അപ്പോൾ തന്നെ അവനോട് പറഞ്ഞതല്ലേ എന്നൊക്കെ പറയുമ്പോൾ എങ്കിലും ശ്രീകാന്തിനെ എങ്ങനെയെങ്കിലും ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരണം ഏട്ടാ ശരിയാ അവനെ ഇങ്ങോട്ട് കൊണ്ടുവരണം അതിന് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ പറഞ്ഞോട്ട് നിൽക്കുമ്പോഴായിരിക്കും വർഷ അവിടേക്ക് വരുന്നത് ദേഷ്യത്തോടെ മമ്മീന്ന് വിളിച്ചുകൊണ്ടായിരിക്കും വർഷ കയറി വരുന്നത് എന്ത് പറ്റുമോളോ എന്നും ചോദിച്ചു മഹിമ വേഗം വർഷയുടെ അരികിലേക്ക് വരുന്നുണ്ടേ എനിക്ക് വരുന്ന ദേഷ്യത്തിന് ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്ക് തന്നെ പറയാൻ പറ്റില്ല ഇഡിയറ്റ് അവൻ എന്തൊക്കെ എഴുതിയത അവനെ ഞാൻ ചുമ്മാ വിടാൻ പോകുന്നില്ല അതെ നീ വീണ്ടും ശ്രീകാന്തുമായിട്ട് വായിക്കിട്ടോ നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് അത് പറഞ്ഞ് സമാധാനിപ്പിച്ച് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നാൽ പോരായിരുന്നോ നിനക്കെന്നൊക്കെ ചോദിക്കുമ്പോ മമ്മി ഞാൻ ശ്രീയെ കുറിച്ചല്ല ഇപ്പൊ പറയുന്നത് ഞാൻ തേടി പിടിച്ച് എന്നെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി ഒരുത്തനെ കൂട്ടിക്കൊണ്ടുവന്നില്ലായിരുന്നോ െ പറ്റിയാൽ ഞാൻ ഈ പറയുന്നത് പറയുന്നതെന്നൊക്കെ പറയുമ്പോൾ ആര് റോഷനോ അവൻ ഇവിടെ നാട്ടിലില്ലായിരുന്നല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് മധു പറഞ്ഞു അവൻ ഇവിടെ ഇല്ലെന്നേ അവൻ ഇവിടെ ഉണ്ട് ഇന്ന് എൻ്റെ വണ്ടി തടിഞ്ഞു നിർത്തി എന്നെ എൻ്റെ ഭീഷണിപ്പെടുത്തിയെന്നും പറഞ്ഞുകൊണ്ട് നടന്ന സംഭവങ്ങളെല്ലാം ഡാഡിയോടും മമ്മിയോടും പറയുവാണ് കേട്ടോ വർഷ സച്ചി അവളെ രക്ഷിച്ചു കേൾക്കുന്നതും ഡാഡിയും മമ്മിയും മുഖത്തോട് മുഖം നോക്കുന്നുണ്ട് അപ്പൊ ആ സച്ചി അവിടെ വന്നിരുന്നോന്ന് ചോദിക്കുകയും ചെയ്യുന്നുണ്ട് സച്ചി ഏട്ടൻ വന്നത് കൊണ്ട് മാത്രാണ് ഞാൻ രക്ഷപ്പെട്ടത് അല്ലെങ്കിൽ ആ റോഷൻ എന്നെ എന്തെങ്കിലും ചെയ്തേനെ എന്താ ഏട്ടാ ഇത് ആ റോഷൻ എന്തിനാ വീണ്ടും നമ്മുടെ മോളോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ് മഹിമ ആ സമയം മധുസൂദനൻ മറ്റൊരു നാടകം കളിക്കണേ മഹിമ എനിക്ക് ഇപ്പോഴാണ് ഒരു കാര്യം മനസ്സിലാകുന്നത് ഇത്രയും നാളും നാട്ടിലില്ലായിരുന്ന റോഷൻ പെട്ടെന്ന് എങ്ങനെയാ അവിടെ എത്തിയത് അവര് രണ്ടുപേരും കൂടി കളിച്ച നാടകമാണ് ഇവളെ ഉപദ്രവിക്കാനായിട്ട് ആദ്യം റോഷനെ പറഞ്ഞു വിട്ടെ പിന്നെ ഇവളെ രക്ഷിക്കാനെന്നും വ്യാജേനെ സച്ചി വരിക അങ്ങനെയാണെങ്കിൽ പിന്നെ ഇവൾക്ക് അവനോട് കുറച്ചൊക്കെ മതിപ്പ് തോന്നുമല്ലോ അതിനുവേണ്ടി അവൻ തന്നെ ചെയ്തതായിരിക്കുമെന്നൊക്കെ പറയുമ്പോ അച്ഛാ അച്ഛൻ പറയുന്നതിൽ എന്തെങ്കിലും ഒരു ലോജിക് വേണ്ടേ അച്ചേട്ടനും റോഷനും ഇടയിൽ പരിചയം പോലുമില്ല എന്നാണ് അവർ ഫസ്റ്റ് ടൈം കാണുന്നത് തന്നെ അച്ഛൻ എനിക്ക് വേണ്ടി കണ്ടുപിടിച്ച് ആളെ കൊണ്ട് എനിക്കൊരു പ്രശ്നമുണ്ടായി ഇതിന്റെ പ്രധാന കാരണം അച്ഛനും അമ്മയും തന്നെയാണ് അത് ആദ്യം അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്ക് അത് എല്ലാറ്റിനും എന്തിനാ സച്ചിയേട്ടനെ കുറ്റപ്പെടുത്തുന്നതെന്നും ചോദിച്ച് അച്ഛന്റെ വാ അടപ്പിക്കുന്നുണ്ട് വർഷ അല്ല മോളെ ആ സച്ചിയെക്കുറിച്ച് നിനക്ക് അറിയാഞ്ഞിട്ടാ അവൻ അങ്ങനെ ചെയ്യുന്നവനാണെന്നൊക്കെ പറയുമ്പോ സ്റ്റോപ്പിറ്റ് അച്ഛാ എല്ലാ കാര്യത്തിലും അച്ഛന് സംശയാ ഇത് തന്നെയല്ലേ അന്ന് ഫംഗ്ഷനിൽ വെച്ചും സംഭവിച്ചത് അന്ന് തെറ്റായിട്ടൊന്നും പറഞ്ഞില്ലായിരുന്നല്ലോ മോളെ അവർ മോളുടെ സ്വർണം മോഷ്ടിക്കാൻ നോക്കിയതല്ലേ ചോദിക്കുമ്പോൾ ഒന്ന് നിർത്തുന്നുണ്ടോ ഏവ ചേച്ചി ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം എനിക്ക് വേണ്ടി ചേച്ചി എന്തെല്ലാം ചെയ്തിട്ടുണ്ടെന്ന് അറിയോ അവടെ വീട്ടിൽ എന്നെ എന്തുമാത്രം ചേച്ചി കെയർ ചെയ്യുന്നുണ്ടെന്നറിയോ അല്ലെ അതെല്ലാം അവരുടെ നാടകമാണ് നിന്റെ കയ്യിൽ നിന്നും ക്യാഷ് തട്ടിയെടുക്കാനാണ് അവര് ശ്രമിക്കുന്നതെന്നൊക്കെ മഹിമ പറയുമ്പോ ചേ എന്തൊരു കഷ്ട ഇതേ നിങ്ങൾ മാത്രം എന്താ ഇത്ര വൃത്തികെട്ട രീതിയിൽ ചിന്തിക്കുന്നത് ഏവതേ ചേച്ചി എന്നെ സ്വന്തം സിസ്റ്ററെ പോലെയാണ് കാണുന്നത് അല്ല മോളെ അവളുടെ അനിയൻ പോലും ഒരു കള്ളനാണെന്നൊക്കെ പറയുമ്പോ ആയിക്കോട്ടെ അച്ഛാ അതിൽ അച്ഛൻ എന്താ പ്രശ്നം അച്ഛൻ അന്ന് രേവതി അച്ചിയെ പറ്റി അങ്ങനെയൊക്കെ പറഞ്ഞത് കൊണ്ടല്ലേ സച്ചിയേട്ടൻ അങ്ങനെയൊക്കെ പെരുമാറിയത് എന്നല്ല ഇങ്ങനെ വർഷ പറയുമ്പോ നോക്കു മഹിമ ഇത്രയും നേരം മോള് എനിക്ക് വേണ്ടിയാണ് സംസാരിച്ചിരുന്നത് ഇപ്പൊ നമ്മുടെ മോള് അവരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് എന്നൊക്കെ പറയുമ്പോ അപ്പൊ നിന്റെ അച്ഛനെ അടിച്ചത് ശരിയാണെന്നാണോ നീ പറഞ്ഞു വരുന്നത് വർഷ വർഷയെന്ന് ചോദിക്കുന്നുണ്ട് മഹിമ അത് തെറ്റ് തന്നെയാണ് പക്ഷെ അന്ന് അച്ഛൻ പറഞ്ഞതും തെറ്റല്ലേ മോളെ ഇതുപോലെ നിന്റെ മനസ്സ് മാറ്റാനാണ് അവൻ ഇന്ന് റോഷനുമായിട്ട് നാടകം കളിച്ചതെന്നൊക്കെ പറയുമ്പോൾ ചുമ്മാ അത് തന്നെ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കാതെ അച്ഛാ എനിക്ക് വേണമെങ്കിൽ പറയാമല്ലോ റോഷനെ പറഞ്ഞയച്ചത് അച്ഛനാണെന്ന് ഇത് മോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ ഞാൻ ശ്രീകാന്തുമായിട്ട് പിരിഞ്ഞിരിക്കുന്ന കാര്യം അവൻ എങ്ങനെയാ അറിഞ്ഞത് ച്ച് നീ ഞങ്ങളെ സംശയിക്കുകയാണോ എന്ന് ചോദിക്കുന്ന മഹിമയോട് നിങ്ങൾക്ക് എല്ലാവരെയും സംശയിക്കാം എനിക്ക് ആരെയും സംശയിക്കാൻ പാടില്ല ഇത് നല്ല കൂത്ത് എന്ത് തെറ്റാ ഞാൻ ഇവിടേക്ക് ഒരിക്കലും വരാൻ പോലും പാടില്ലായിരുന്നോ ആമ ശ്രീകാന്ത് ഇല്ലാതെ അവൻ വീട്ടിലേക്ക് തിരിച്ചു പോവില്ലെന്ന് പറഞ്ഞതാ ചോറിൽ ഇരുന്ന് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക അവൻ ഇനിയും ഇതങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവാൻ പറ്റില്ല ഇതിലൊരു തീരുമാനം എടുത്തേ പറ്റൂ നീ എന്താ പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കുന്ന മഹിമയോടെ ഞാൻ പോവുകയാണെന്ന് പറയണതും എവിടേക്കെന്ന് ചോദിക്കുന്നുണ്ടേ എൻ്റെ വീട്ടിലേക്കെന്ന് പറയണതും ഇതല്ലേ നിന്റെ വീടെന്ന് തിരിച്ചു ചോദിക്കുമ്പോ അല്ല ശ്രീകാന്ത് ഉള്ളതാണ് എന്റെ വീട് പോവാണെന്ന് പറഞ്ഞു കൊണ്ട് തൻ്റെ പെട്ടിയും ബാഗും അടുത്ത് വർഷം അപ്പോൾ തന്നെ അവിടെ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ എടി നിന്റെ അച്ഛനെ അടിച്ചവന്റെ വീട്ടിലേക്കാണോ നീ പോകുന്നതെന്ന് ചോദിക്കുന്ന മഹിമയോടെ അച്ഛനെ അടിച്ചവന്റെ കൂടെയല്ലോ ഞാൻ ജീവിക്കാൻ പോകുന്നത് അവന്റെ അനിയൻ ശ്രീകാന്തിന്റെ കൂടെയല്ലേ നിങ്ങൾക്കിടയിൽ പ്രശ്നമുണ്ടെന്ന് കരുതി ഞാനും ശ്രീകാന്തും എന്തിനു പിരിഞ്ഞിരിക്കണം അതുകൊണ്ട് ഞാൻ ഇനിയും ഇവിടെ നിൽക്കുമെന്ന് നിങ്ങൾ കരുതണ്ട ഞാൻ പോവാണ് അച്ഛാ അമ്മേ ബൈന്നും പറഞ്ഞുകൊണ്ട് തന്റെ പെട്ടിയും ബാഗും അടുത്ത് അവിടെ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ വർഷ പറഞ്ഞു വർഷം ഇറങ്ങി പോകുന്നതും തങ്ങളുടെ പ്ലാനുകളെല്ലാം പൊട്ടി പൊളിഞ്ഞ് പാളീസ് നോക്കി നിസ്സഹായരായി നോക്കി നിൽക്കുവാണ് മമ്മിയും ഡാഡിയും വർഷ അങ്ങനെ നേരെ വരുന്നത് ശ്രീകാന്തിനെ കാണാൻ റെസ്റ്റോറന്റിലേക്കായിരിക്കും ഇത് പറ്റി പെട്ടെന്ന് ഇങ്ങോട്ട് ഫുഡ് ഓർഡർ ചെയ്യുവാനാണെങ്കിൽ ഞാൻ കൊടുത്തു വിടുമായിരുന്നല്ലോന്നൊക്കെ ശ്രീകാന്ത് പറയുമ്പോ ഞാൻ ഫുഡിന് വേണ്ടിയിട്ടല്ല വന്നത് നമുക്ക് വീട്ടിലേക്ക് പോകാം വാന്നൊക്കെ പറയുമ്പോ ഞാൻ വരില്ലെന്ന് നിന്നോട് പറഞ്ഞതല്ലേ നിന്റെ വീട്ടിലേക്ക് വന്നാൽ നിൻ എന്റെ മനസ്സ് മാറ്റാൻ നിന്റെ അച്ഛനും അമ്മയും പലതും പറഞ്ഞിരിക്കും ഇത് എന്തിനാ ഇനിയും ഒരു പ്രശ്നം വർഷേ നീ വിഷമിക്കേണ്ട നീ തിരിച്ചു വരാതെ ഞാനും എന്റെ വീട്ടിലേക്ക് പോകുന്നില്ല നീ അങ്ങോട്ട് വാന്നു പറഞ്ഞുകൊണ്ട് ഞാൻ നിന്നെ ഫോയ്സ് ചെയ്യാനും വരുന്നില്ല നിനക്ക് എന്ന് തോന്നുന്നോ അന്ന് അങ്ങോട്ട് വരാം വരെ ഞാൻ ഇവിടെ നിന്നോളാം എന്നൊക്കെ പറയുമ്പോ എത്ര നാളിങ്ങനെ ഇവിടെ നിൽക്കും ശ്രീകാന്ത് ഇവിടെ നിന്ന് എന്നെ ഇറക്കി വിടുന്നത് വരെ ഞാൻ ഇവിടെ താമസിക്കും എന്ത് തന്നെയായാലും നീ ഇല്ലാതെ ഞാൻ ഒരിക്കലും നമ്മുടെ വീട്ടിലേക്ക് പോകുന്നില്ല അങ്ങനെ പോകണമെന്നാണെങ്കിൽ സച്ചിയേട്ടൻ വന്ന് സംസാരിച്ച പോയേ ഞാൻ തിരിച്ചു പോകുമായിരുന്നല്ലോ ഇത് പേടിക്കേണ്ട നിന്നെ ഉപേക്ഷിച്ചിട്ട് ഞാൻ ഒരിക്കലും എന്റെ വീട്ടിലേക്ക് തിരിച്ചു പോകില്ലെന്ന് പറയുവാണ് കേട്ടോ ശ്രീകാന്ത് കാര്യം സംസാരിക്കാനാണ് നീ ഇങ്ങോട്ട് വന്നതെങ്കിൽ വേണ്ട തിരികെ വീട്ടിലേക്ക് പോകാൻ നോക്കെന്നൊക്കെ പറയുമ്പോൾ ഞാൻ പോകുന്നില്ല നീ വീട്ടിലേക്ക് വാന്ന് തന്നെ പറയുവാണ് കേട്ടോ വർഷ പറഞ്ഞതൊന്നും നീ കേട്ടില്ലേ വർഷെ നിന്റെ വീട്ടിലേക്ക് ഞാൻ ഒരിക്കലും വരില്ലെന്ന് പറയണതും അതിന് എന്റെ വീട്ടിലേക്കല്ല ഞാൻ വിളിക്കുന്നത് നിന്റെ വീട്ടിലേക്ക് വരാനാണ് പറയുന്നത് വിശ്വസിക്കാനാകാത്തതുപോലെ എൻറെ വീട്ടിലേക്കോന്ന് ചോദിക്കുന്ന ശ്രീകാന്തിനോട് അതെ വാ പോകാമെന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിന്റെ കൈ പിടിക്കുന്നുണ്ട് വർഷ ഇത്രയും പെട്ടന്ന് എന്ത് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്ന് ചോദിക്കുമ്പോ നമ്മുടെ അതല്ലേ നമ്മൾ ആ വീട്ടിലല്ലേ താമസിക്കേണ്ടതേ നീ ഇവിടെയും ഞാൻ അവിടെയുമായിട്ട് എത്ര നാൾ താമസിക്കും എപ്പോഴാണോ അത് നിനക്ക് തോന്നിയതെന്ന് ചോദിക്കുമ്പോൾ ചില കാര്യങ്ങൾ തിരിച്ചറിയാൻ ഞാൻ വൈകി പോയി ശ്രീ എൻ്റെ ഏട്ടൻ ഇന്നെന്താ ചെയ്തതെന്ന് അറിയോ എന്ന് ചോദിച്ചു കൊണ്ട് റോഷനെ സച്ചി അടിച്ച കാര്യമൊക്കെ ശ്രീകാന്തിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ എന്റെ കാര്യങ്ങളെല്ലാം അറിയുന്ന ശ്രീകാന്തിനും വർഷയുടെ മാറ്റത്തിൽ ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട് തുടർന്ന് അവർ രണ്ടുപേരും കൂടി വീട്ടിലേക്ക് ഇറങ്ങുവാണ് പിന്നീട് അങ്ങനെ രവീന്ദ്രൻ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും വർഷയും ശ്രീകാന്തും വളരെയധികം സന്തോഷത്തോടെ കയ്യിലൊരു കേക്കുമായിട്ട് അവിടേക്ക് കയറി വരുന്നത് കാണുന്നതും രവീന്ദ്രനും സന്തോഷത്തോടെ ചന്ദ്ര ഇങ്ങോട്ടൊന്ന് വന്നെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രയെ വിളിക്കുന്നുണ്ട് ചന്ദ്രയുടെ പിന്നാലെ മറ്റുള്ളവരും ഒക്കെ അവിടേക്ക് കയറി വരുന്നുണ്ട് കേട്ടോ അവരെ കാണുന്നതും എല്ലാവർക്കും വളരെയധികം സന്തോഷമാകുന്നുണ്ട് ചന്ദ്ര മുന്നോട്ട് വന്ന് രണ്ടുപേരെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് നമുക്ക് സന്തോഷമായി ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് രണ്ടു പേർക്കും ഇങ്ങോട്ട് വരാൻ തോന്നിയല്ലോ തോന്നിയല്ലോന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരിഭവം പറയുന്നുണ്ട് എന്നാൽ വർഷവും ശ്രീകാന്തും തിരികെ വന്നത് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല ശ്രുതിക്ക് ഇവരൊരിക്കലും ഇങ്ങോട്ട് വരില്ലെന്നാണല്ലോ ഞാൻ കരുതിയത് പെട്ടെന്ന് എന്താ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നെല്ലാം മനസ്സിൽ പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ അവരെ ഇങ്ങനെ നോക്കുവാണ് സമയം സച്ചിയോടും രേവതിയോടും വളരെ കൂളായിട്ട് പെരുമാറുവാണ് കേട്ടോ വർഷവും ശ്രീകാന്തവും അത് കാണുന്നതും വർഷക്ക് ഇവരോടുള്ള ദേഷ്യമൊക്കെ മാറിയോ എന്ന് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് ശ്രുതി വും സച്ചിയോട് നന്നായിട്ട് അടുത്ത് ഇടപഴകുന്നുണ്ട് അത് കാണുന്ന ചന്ദ്രയൊക്കെ കണ്ണു തള്ളി നോക്കി നിൽക്കുവാണോ അവർ കൊണ്ടുവന്ന കേക്ക് എടുത്ത് കട്ട് ചെയ്യാൻ ഒരുങ്ങുമ്പോ ഇതെന്താ കേക്കൊക്കെ ഇന്ന് ആരുടെങ്കിലും ബർത്ത്ഡേ ആണോ എന്ന് ചോദിക്കുന്നുണ്ട് സച്ചി ആരുടെയും ബർത്ത്ഡേ ഒന്നും അല്ലേട്ടാ വർഷയ്ക്ക് ഒരു കേക്ക് വാങ്ങാൻ എന്തെങ്കിലും കാരണം വേണോന്ന് പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും കൂടി ഇരുന്ന് ആ കേക്ക് കട്ട് ചെയ്യാൻ ഒഴുകാണ് കേട്ടോ ആ സമയം ശ്രുതി മുമ്പോട്ട് വന്നേ എന്നാലും വർഷെ നീ ഈ കാര്യം ഇത്ര നിസ്സാരമാക്കി കളഞ്ഞല്ലോ അത് ഞാൻ ഒരിക്കലും കരുതിയില്ല ഈ വീട്ടിലുള്ളവരെ കൊണ്ട് നിന്റെ അച്ഛനെ അത്രയും വലിയൊരു അപമാനം സംഭവിച്ചിട്ടും നീ അതെല്ലാം ഇത്ര വേഗം മറന്നോ എന്ന് ചോദിക്കുന്നുണ്ട് നേരം അത് കേൾക്കുന്ന സച്ചി കണ്ടോ അവൾ വീണ്ടും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് തുടങ്ങുവാണെന്ന് രേവതിയോട് സ്വകാര്യയായിട്ട് പറയുന്നുണ്ട് എന്നാൽ ശ്രുതിക്ക് അന്നേരം തന്നെ നല്ല മറുപടി കൊടുക്കുവാണോ വർഷ നോക്കി ശ്രുതി സംഭവിച്ച കാര്യങ്ങളൊക്കെ സംഭവിച്ചോ ഇനി അത് മാറ്റാൻ ആരെക്കുണ്ടെങ്കിലും പറ്റുവോ ഇനി കുറിച്ച് ഓർത്ത് മാത്രം ആലോചിച്ചിരിക്കാതെ വരാനുള്ളതിനെ കുറിച്ചാണ് നമ്മൾ ഇനി ഓർക്കേണ്ടത് ശരിയല്ലേ അങ്കളെന്നൊക്കെ ചോദിക്കുമ്പോ കറക്റ്റ് ആണ് മോള എന്ന് പറഞ്ഞു കൊണ്ട് രവീന്ദ്രനും അവളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ിനി കേക്ക് കട്ട് ചെയ്യാം എല്ലാവരും വാന്നും പറഞ്ഞുകൊണ്ട് വർഷയും ശ്രീകാന്തും കൂടി ആ കേക്ക് കട്ട് ചെയ്യുവാണ് അതേ കേക്ക് പീസ് എടുത്ത് വർഷ ശ്രീകാന്തിന്റെ വായിലേക്കും ശ്രീകാന്ത് വർഷയുടെ വായിലേക്കും പരസ്പരം പങ്കുവെക്കുന്നുണ്ട് തുടർന്ന് ദാ നിന്റെ ഹസ്ബൻഡിന് കൊടുക്കുന്നു പറഞ്ഞുകൊണ്ട് ശ്രുതിക്ക് ഒരു പീസ് കേക്ക് എടുത്ത് കൊടുക്കുന്നുണ്ട് വർഷ അല്ലെ വർഷയും ശ്രീകാന്തും ചെയ്തതുപോലെ ആ കേക്ക് പീസ് എടുത്ത് ശ്രുതി ശ്രുതിക്കും ശ്രുതി ശ്രുതിക്കും പങ്കുവെക്കുന്നുണ്ട് അതിനുശേഷം വർഷ ഒരു കേക്ക് പീസ് കൂടി എടുത്ത് രേവതിയുടെ കയ്യിലും കൊടുക്കുന്നുണ്ട് ഇനി മറ്റു രണ്ടുപേരും ചെയ്തതുപോലെ രേവതി സച്ചിക്കും സച്ചി രേവതിക്കും ആ കേക്ക് പങ്കുവെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ എന്നെ പിണക്കവും പരിഭവവും ഒക്കെ മറന്ന എല്ലാവരും വളരെയധികം സന്തോഷത്തിലായിരിക്കും എന്നാൽ വർഷയ്ക്ക് രേവതിയോടും സച്ചിയോടുമുള്ള അടുപ്പം കണ്ട് ഒട്ടും തന്നെ സഹിക്കാനാകുന്നില്ല ശ്രുതിക്കും ചന്ദ്രമതിക്കും അവരുടെ ആ ബന്ധം തകർക്കാൻ അവർ പലതും പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിലും അത് കേട്ട് നിലയിൽ പൊട്ടി പോവാണ് പൊട്ടിപ്പോവാൻട്ടോ സച്ചിയുടെ നന്മ മനസ്സിലാക്കിയ വർഷ പിന്നീട് അങ്ങോട്ട് സച്ചിയെ സ്വന്തം സഹോദരനെ പോലെ കാണുന്നത് സച്ചിക്ക് തിരിച്ചും അങ്ങോട്ട് അങ്ങനെ തന്നെയായിരിക്കും അങ്ങനെ വളരെയധികം ത്രില്ലിങ്ങും രസകരവുമായിട്ടുള്ള എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ ഇനി വരാനായിട്ട് പോകുന്നത് ഈ ഉറവി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ് താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ